കണ്ണിനും മനസ്സിനും കുളിരേകുന്ന കാഴ്ചകൾ സമ്മാനിക്കുകയാണ് രാജാക്കാട് കുരിശുംപടിയിലെ വെള്ളച്ചാട്ടം. കള്ളിമാലി മമ്മട്ടിക്കാനം റോഡിൽ കുരിശുംപടിയിൽ പാതയോരത്തിനരികെയാണ് കുഴിപ്പിൽ വെള്ളച്ചാട്ടം വിസ്മയിപ്പിക്കുന്നത്. കാലവർഷം ശക്തമായതോടെ നൂറടിയോളം ഉയരത്തിൽ നിന്നും താഴേക്ക് കുതിച്ചു ചാടുന്ന കാഴ്ചയാണ് ഈ വെള്ളച്ചാട്ടം സമ്മാനിക്കുന്നത്. ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കള്ളിമാലി വ്യൂ പോയിന്റിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടം. വേനൽക്കാലത്തും നേരിയ രീതിയിലും വെള്ളമുണ്ട് എന്നതും പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന പ്രദേശമെന്ന പ്രത്യേകതയും ഈ വെള്ളച്ചാട്ടത്തിനുണ്ട്. എന്നാൽ ഈ വെള്ളച്ചാട്ടത്തിനരികിലെത്തി ആസ്വദിക്കാൻ വഴിയില്ല എന്നതാണ് വിഷമിപ്പിക്കുന്നത്. നടപ്പുവഴിയും മറ്റു സൗകര്യങ്ങളും ഒരുക്കിയാൽ പാതയോരത്തിനരികെ ഒളിഞ്ഞുകിടക്കുന്ന ഈ വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികൾക്ക് ഇഷ്ടകേന്ദ്രമായി മാറും. കുരിശുപടിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.